തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ട്രാൻസ്ജെൻഡേഴ്സും നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെ ദേശീയ ക്യാമ്പയിൻ നടന്നു.
സമൂഹത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ട്രാൻസ്ജെൻഡർ മുതിർന്നവർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ദേശീയ ക്യാമ്പയിൻ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബശ്രീ CDS chairperson Ushakumari സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു GS ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കഴിഞ്ഞ ഒരു മാസക്കാലമായി കുടുംബശ്രീ തലത്തിൽ നടന്നു വന്ന ഒരു പ്രവർത്തനത്തിന്റെ പരിസമാപ്തി, അതായത് ജെൻഡർ വിവേചനവുമായി ബന്ധപ്പെട്ട് സമൂഹം അനുഭവിക്കേണ്ടി വരുന്ന പല പല വിഷയങ്ങളുടെ അവതരണം നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള കുടുംബശ്രീ ഗ്രൂപ്പുകളിലൂടെ ചർച്ച, അതോടൊപ്പം തന്നെ സ്ത്രീധന നിരോധനവുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ പ്രതിജ്ഞ, ഇതെല്ലാം നമ്മൾ വാർഡ് തലത്തിൽ ചർച്ച ചെയ്യുകയും വാർഡ് തലത്തിലെ എല്ലാ കുടുംബശ്രീ ഗ്രൂപ്പുകളിലും പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്ത് നമ്മളിതിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ഒരു മാസക്കാലമായി എല്ലാ കുടുംബശ്രീകളിലും ചർച്ച ചെയ്തിരിക്കണം. ചർച്ച ചെയ്ത് അതിന്റെ ഒരു സ്ത്രീ നമ്മുടെ ഒരു കുടുംബശ്രീ തലത്തില് അല്ലെങ്കിൽ കുടുംബശ്രീ തലത്തില് പ്രാദേശികമായി സ്ത്രീകളും കുട്ടികളും അതേപോലെ അമ്മമാരും പ്രായം ചെന്നവരും ഒക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ നിങ്ങളുടെ ഒരു വിഷയമായി നിങ്ങൾ അവതരിപ്പിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടാകാം. ഒരു കുടുംബത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ, അത് സ്ത്രീയുമായി ബന്ധപ്പെട്ടതാകട്ടെ, കുട്ടിയുമായി ബന്ധപ്പെട്ടതാകട്ടെ, അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടതാകട്ടെ, അല്ലെങ്കിൽ അവരുടെ വരുമാനവുമായി ബന്ധപ്പെട്ടാകട്ടെ, അല്ലെങ്കിൽ അവരുടെ ഉപജീവനമോ അതിജീവനമോ ബന്ധപ്പെട്ടതാകട്ടെ, ഏതും നമ്മുടെ മുന്നിൽ ഒരു വിഷയമായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു കുടുംബശ്രീ പ്രവർത്തക എന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകളുടെ കരുത്തുറ്റ ഒരു പ്രസ്ഥാനമായി കുടുംബശ്രീ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന്റെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥ തലത്തിലൂടെയുള്ള ഇടപെടലിലൂടെയും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് നമ്മുടെ ഓരോ ജനപ്രതിനിധിയുടെയും അല്ലെങ്കിൽ ഓരോ അംഗങ്ങളുടെയും, ജനപ്രതിനിധികളായുള്ളവർക്കും അതേപോലെ തന്നെ അംഗങ്ങൾക്കും, കുടുംബശ്രീ പ്രസിഡന്റ്, സെക്രട്ടറി, ഭാരവാഹികൾ, അവർക്കെല്ലാം വലിയ ബാധ്യതയുണ്ട്. അവർ ബാധ്യസ്ഥരാണ്.
CDS മെമ്പർമാർ, ADS അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, റിസോഴ്സ് പേഴ്സൺമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാബിന, ആരോഗ്യ standing committee chairman Satheesh Kumar, panchayat secretary John Danson, assistant secretary Lakshmi, ജനപ്രതിനിധികൾ റാഫി, സിന്ധു, വിലാസിനി, വിനു ബി ജോൺ, ആസൂത്രണ കമ്മിറ്റി ഉപാധ്യക്ഷൻ എന്നിവർ സംസാരിച്ചു. ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ ബീന ആർ വിഷയ അവതരണം നടത്തി.
സ്ത്രീധനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കാണും. നയി ചേതന എന്ന് പറയുമ്പോൾ ലിംഗാധിഷ്ഠിതമായ അതിക്രമങ്ങൾക്കെതിരെയാണ് നയി ചേതന എന്ന് പറയുന്ന 3.0 മൂന്നാമത്തെ വർഷമാണ് ദേശീയ തലത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ പ്രവർത്തകരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു ക്യാമ്പയിൻ പുതിയ ഒരു അനുഭവമല്ല. കഴിഞ്ഞ 2 വർഷക്കാലവും വ്യത്യസ്തങ്ങളായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ അയൽക്കൂട്ടം ADS, CDS തലങ്ങളിലൊക്കെ തന്നെ നടത്തി വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നല്ല വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്.
കമ്മ്യൂണിറ്റി കൗൺസിലർ പി സുമ നന്ദി പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ രംഗശ്രീ കലാ ടീം അവതരിപ്പിച്ച മാറ്റത്തിന്റെ കാഹളം എന്ന നാടകം.
പ്രിയപ്പെട്ടവരെ, കൊല്ലം കുടുംബശ്രീ ജില്ലാ മിഷൻ നവയുഗ രംഗശ്രീ കമ്മ്യൂണിറ്റി തിയേറ്റർ സ്ത്രീധനത്തിനെതിരെ അവതരിപ്പിക്കുന്ന ബോധവൽക്കരണ നാടകം മാറ്റത്തിന്റെ കാഹളം.
അച്ഛാ, ഏതുവരെ പഠിച്ചെന്ന് ചോദിക്കൂ.
ചോദിക്കണ്ട, പോസ്റ്റ് ഗ്രാജുവേഷൻ.
ഏ, അതെന്തോന്ന്?
MSc science വിഷയത്തിൽ മാസ്റ്റർ ഡിഗ്രി.
അച്ഛാ, അത് ശരിയാവത്തില്ല. ഞാൻ 10-ാം ക്ലാസ് തോറ്റതാ. ചെറുക്കനെ കാട്ടി വിദ്യാഭ്യാസം പെണ്ണിന് കൂടിയാ അത് ശരിയാവത്തില്ലെന്ന്.
ചെറുക്കനേക്കാൾ വിദ്യാഭ്യാസം പെണ്ണിനുണ്ടായാൽ ശരിയാവത്തില്ലെന്നേ.
നീ ഒന്ന് ചുമ്മാതിരിയടാ. വിവാഹശേഷം അവൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അവളല്ല, ചെക്കനാ, ചെക്കന്റെ വീട്ടുകാരാ.
വിവാഹശേഷം അവൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അവളല്ല, ചെക്കനാ, ചെക്കന്റെ വീട്ടുകാരാ.
വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ, നനുത്ത പച്ചയാൾ.
കല്യാണച്ചക്കൻ ഒന്നിങ്ങ് വന്നേ.
എനിക്കിഷ്ടപ്പെട്ട്.
ഇറങ്ങിപ്പോടോ, വില പേശി വിൽക്കാൻ ഇത് കാളചന്തയല്ല. അങ്ങനെ മറ്റൊരാളിന്റെ വിയർപ്പിന്റെ ഉപ്പ് തിന്നാൻ നടക്കുന്ന നിന്റെയൊക്കെ മുൻപിൽ കഴുത്ത് നീട്ടിത്തരാൻ അഭിമാനമുള്ള ഒരു പെണ്ണും കാണില്ല. കാലമിത് 1980-ഓ 90-ഓ അല്ല, 2024 ആണ്.
പുരുഷ സ്ത്രീ സമത്വമെന്നൊരാശയം പരക്കണം. അടിമയാണ് സ്ത്രീ എന്ന ചിന്തകൾ തകർക്കണം.